മലയാളികളുടെ പ്രിയപ്പെട്ട യൂട്യൂബ് ചാനലാണ് ഹില അബി ഒഫീഷ്യൽ. തങ്ങളുടെ ചാനലിലെ ഓരോ വിഷയങ്ങളും ഹലയും കുടുംബവും യൂട്യൂബ് ചാനലിലൂടെ പങ്കുവിടാറുണ്ട്. വളരെ രസകരമായി തന്നെ വീഡിയോ ചെയ്യുന്ന ഹലയുടെ ഫാമിലിയെ മലയാളികൾക്കെല്ലാവർക്കും തന്നെ ഏറെ ഇഷ്ടമാണ്. ഇപ്പോൾ ഇതാ ഹലയുടെ അവസാന വീഡിയോയാണ് നിമിഷ നേരം കൊണ്ട് തന്നെ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ആ വീഡിയോ എന്ന് പറഞ്ഞാൽ പ്രേക്ഷകർ കാത്തിരിക്കുന്ന സന്തോഷ വാർത്ത തന്നെയായിരുന്നു. ഹലയുടെ പ്രസവത്തോടനുബന്ധിച്ചുള്ള ഹോസ്പിറ്റൽ വീഡിയോയായിരുന്നു ഇത്.
ഹിലയുടെ ഡെലിവറിക്കായി ഹിലയുടെ കുടുംബവും സഹോദരൻ ബാസിയും ജുബിയും മാത്രമല്ല ഭർത്താവിന്റെ കുടുംബവുമെല്ലാം വന്നിട്ടുണ്ട്. എന്നാൽ
എന്നാൽ വിവാഹം കഴിഞ്ഞതു മുതൽ കട്ടക്ക് കൂടെ നിന്ന തന്റെ ഭർത്താവ് അജു മാത്രമില്ല. അജു എന്തുകൊണ്ട് ഒരു സ്ത്രീ ഭർത്താവ് കൂടെ വേണമെന്ന് ആഗ്രഹിക്കുന്ന ആ സമയത്ത് എന്ന കാരണമാണ് വീഡിയോക്ക് താഴെ കമന്റായി ഹല പറയുന്നത്. ഹലയുടെ വാക്കുകൾ ഇങ്ങനെ: എനിക്കും ബേബിക്കും സുഖമാണ്. പക്ഷേ അജുവിന് ഹോസ്പിറ്റലിൽ വരാൻ കഴിഞ്ഞില്ല. ഒരു ദിവസം കൊണ്ട് അജുവിന് മഞ്ഞപ്പിത്തമാണ്. അതുകൊണ്ട് വീഡിയോ കോൾ വഴിയാണ് ബേബിയെ കണ്ടത്. ഇന്ന് എല്ലാവരും പ്രാർത്ഥിക്കണേ എന്നാണ് ഹില പ്രസവത്തിന് ശേഷം വീഡിയോയിലൂടെ പറയുന്നത്. പെട്ടെന്ന് അജുവിന്റെ അസുഖം മാറണേ എന്നൊക്കെയാണ് പ്രേക്ഷകർ കമന്റിലൂടെ ഹിലയെ അറിയിച്ചിട്ടുള്ളത്.